എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സീത. പ്രഗ്നൻസിയിൽ മിക്ക സ്ത്രീകൾക്കും ഈ mood swings ഉണ്ടാവാറുണ്ടല്ലേ? ഒരുപാട് ഹോർമോൺസിൽ മാറ്റങ്ങൾ വരുന്നത് കാരണം പ്രഗ്നൻസിയിലെ mood swings ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓൾറെഡി mood swings പെട്ടെന്ന് ഒരുപാട് ഉണ്ടാകുന്ന ആളുകൾക്ക് പ്രഗ്നൻസിയിലത്തെ ആ ഒരു ഹോർമോണൽ ചേഞ്ചസ് കൂടി ആകുമ്പം അത് കുറച്ചുകൂടി കൂടുതലായിട്ടും നമുക്ക് ഒരു ഒരു പ്രകടമായിട്ട് കാണും. മനസ്സിലായില്ലേ? അപ്പോൾ പ്രഗ്നൻസിയിൽ mood swings ഉണ്ട്, അപ്പോൾ എൻ്റെ മൂഡ് സ്വിങ്സിന്റെ കാരണമെല്ലാം ഈ pregnancy ആണ് എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും നമ്മളോട് തന്നെയും മറ്റുള്ളവരോടും എക്സ്ക്യൂസ് പറഞ്ഞിരുന്നുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ശരിയാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റണം നമുക്ക് mood swings ഈ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് കൂടുതലായിട്ട് വരുന്നതെന്ന്. എന്നാൽ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെന്ത് പഠിച്ചു, അതിനെന്ത് ചെയ്യും അല്ലേ? അപ്പോൾ കുഞ്ഞിന് സമാധാനമായിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ mood swings കുറേയെങ്കിലുമൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലതായിരിക്കും. ഉം നിർബന്ധമായിട്ടും ശഠിച്ചത് നിങ്ങളത് ചെയ്തിട്ടില്ല, നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, മൂഡ് ശരിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഭയങ്കര പ്രശ്നമാകും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. കുഞ്ഞ് കുറച്ചുകൂടി സ്വസ്ഥമായിട്ടിരിക്കും നമ്മൾ സമാധാനമായിട്ട് ഇരിക്കുകയാണെങ്കിൽ. ഇടയ്ക്കൊക്കെ mood swings വരും, ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. എന്നാൽ പോലും ആ വരുന്ന mood swings കഴിയുന്നതും കുറച്ച് സമയത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ബ്രീതിങ് എക്സസൈസ് ഒന്ന് ചെയ്യുക എന്നതാണ്. ബ്രീതിങ് എക്സസൈസ് എന്ന് പറയുമ്പം ചുമ്മാ ഇങ്ങനെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ദീർഘമായിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുന്നു മൂക്കിലൂടെ to the count of five. One two three four five. അപ്പൊ വൺ എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഇന്നെന്ന് പറയുക, കാരണം നമ്മുടെ തലച്ചോറിന് അറിയണം അത് അകത്തേക്കാണ് നമ്മൾ എടുക്കുന്നതെന്ന് അല്ലേ? അപ്പം നമുക്കൊരു ആ ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അകത്തേക്കാണ് എടുക്കേണ്ടത്. അതിനാണ് നമ്മൾ in two three four five എന്ന ആ ഒരു കൗണ്ട് വരെ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുക. എന്നിട്ട് അത് മൂക്കിക്കൂടെ, എന്നിട്ട് ശ്വാസം അതേപോലെ തന്നെ hold two three four five എന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പുറത്തേക്ക് out two three four five എന്ന് വിടുമ്പം നമ്മൾ മൂക്കിക്കൂടിയല്ല വിടുന്നത്, നമ്മൾ വായിക്കൂടെ. വായിക്കൂടെ എന്ന് പറയുമ്പോൾ എന്നല്ല, നമ്മൾ ഈ സ്ട്രോയിലൂടെ പുറത്തേക്ക് ഊതി വിടില്ലേ, അതേപോലെ വേണം ഊതി വിടാൻ. അതായത് അതും out two three four five എന്ന കൗണ്ട് വരെ. അതിനുശേഷം വീണ്ടും നമ്മൾ എങ്ങനെയാണോ ഇന്ന് കഴിഞ്ഞ് ഹോൾഡ് ചെയ്തത് അതേപോലെ ഔട്ട് കഴിഞ്ഞാലും ഹോൾഡ് ചെയ്യണം up to the count of five. Hold two three four five. അങ്ങനെ ഒരു സ്ക്വയർ ലൂപ്പാണ്, സ്ക്വയർ ചതുര പോലെയാണ്. കാരണം എല്ലാം ഏകദേശം ഒരേ സമയത്തേക്കാണ് നീണ്ടു നിൽക്കേണ്ടത് കേട്ടോ.
In two three four five, hold two three four five, out two three four five, hold two three four five. അങ്ങനെ നാല് ഫൈവ് അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഒരു സെറ്റാകും. അതാണപ്പം അഞ്ചാമത്തെ ഫൈവ്. ഓക്കെ, അപ്പോൾ എല്ലാം അഞ്ചഞ്ച് എന്നൊരു കണക്ക് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഇത് കൂടാണ്ട് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം, എത്ര നേരം വേണമെങ്കിലും ചെയ്യാം. കൂടുതലായിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് നോ സൈഡ് എഫക്ട്സ്. ഒരു സ്വിച്ച് ഇട്ടതുപോലെ നമുക്ക് മൂഡ് ഓഫ് വരുന്ന സമയത്ത് ഉടൻ തന്നെ ഇത് നമുക്ക് ചെയ്യുവാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മൂഡ് സ്വിങ്സിൽ നിന്നും പുറത്തേക്ക് വരാൻ പറ്റും. ഇനി വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മളിങ്ങനെ ഈ ഒരു ഫൈവ് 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 ആ ഒരു ബ്രീതിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു മ്യൂസിക്, നമ്മളെ സൂത്തൻ ചെയ്യുന്ന, നമുക്ക് കാംനെസ് തരുന്ന ഒരു മ്യൂസിക് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിച്ച് വെക്കുക. എന്നിട്ട് ആ മ്യൂസിക്കും കൂടി ഒന്ന് ഫോണിൽ ഓൺ ചെയ്യുക. ആ മ്യൂസിക് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രീതിങ് എക്സസൈസും കൂടി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ബഹുഗംഭീരമായി നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് ആ ഒരു ഓഫ് മൂഡിൽ നിന്നും നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം ചെയ്യാവുന്നത്, നമുക്ക് കുറേ നേരം മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണ്, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഇളം ചൂട് വെള്ളത്തിൽ ഒന്ന് കുളിക്കുന്നത് നല്ലതായിരിക്കും. സോപ്പൊന്നും തേക്കണമെന്ന് പോലുമില്ല, വെറുതെ കുളിച്ചാലും മതി. ഇനി സോപ്പ് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഹറീഡായിട്ട് തേക്കാണ്ട്, പെട്ടെന്ന് ചടപടാന്ന് തേക്കാണ്ട് വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോടെ നമുക്ക് ആ സോപ്പ് നമ്മുടെ ആ ദേഹത്തിങ്ങനെ തൊടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ പതപ്പിച്ച് തേക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നിട്ട് ഒന്ന് കുളിക്കുക. എന്നിട്ട് കുറച്ച് നേരം വന്നിട്ട് ഈ ഒരു എന്തെങ്കിലും ഒരു സൂത്തിങ് ആയിട്ടുള്ള മ്യൂസിക്കോ, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മ്യൂസിക്കോ എന്തെങ്കിലും കേട്ടിരിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വല്ല വീഡിയോസ്, നല്ല പോസിറ്റിവിറ്റി തരുന്ന, മോട്ടിവേഷൻ തരുന്ന ഏതെങ്കിലും വീഡിയോസ് കാണുക. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചിരിപ്പിക്കുന്ന, നമുക്ക് ആ ഒരു സന്തോഷം നൽകുന്ന ആ തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ വായിക്കുകയോ ഏതെങ്കിലും വീഡിയോസ് കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിയോ കേൾക്കുകയോ എന്തെങ്കിലും ചെയ്യുക. ഇനി വേറൊരു കാര്യം ചെയ്യേണ്ടത്, നല്ല പുസ്തകങ്ങൾ വായിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ആ ഒരു ഫിസിക്കൽ ബുക്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. എല്ലാം നമുക്ക് ആ ഒരു കിൻഡിലൂടെ ലഭ്യമാണ്, അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് ലഭ്യമാണ്. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ശരി, നല്ല പുസ്തകങ്ങൾ ഒന്ന് വായിക്കുക. അത് ഏത് ജനറലിൽപ്പെട്ടായാലും സാരമില്ല കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് moodswings in pregnancy കൈകാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വേറെ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ, അത് ആരുമായിക്കോട്ടെ, റോഡിലുള്ള ആളുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ആരുമായിക്കോട്ടെ, ആരെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെ കൊണ്ടിട്ട് നമുക്കൊരു സ്കാൽപ്പ് മസാജ് ചെയ്യിക്കുക എന്നതാണ്. അവർ യാന്ത്രികമായിട്ടത് ചെയ്താലും സാരമില്ല, നമുക്കതുകൊണ്ട് നല്ലൊരു പീസ് ഓഫ് മൈൻഡ് കിട്ടും. നമ്മുടെ ബോഡിയും റിലാക്സ് ചെയ്യും, മൈൻഡും റിലാക്സ് ചെയ്യും. ഒരു ഓയിൽ വേണമെങ്കിൽ തേക്കാം. ഇനി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ സ്കാൽപ്പ് മസാജ് ചെയ്താലും മതി. വെള്ളം നന്നായിട്ട് കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ജലാംശം കുറയുന്ന സമയത്തും നമുക്ക് mood swings വരാവുന്നതാണ്. ശരാശരി ഒരു രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. ഒരുപാട് വെള്ളം കുടിക്കാനും പാടില്ല. ഒരു നല്ല ചൂടുള്ള കാലാവസ്ഥ, നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മൂന്നര ലിറ്റർ വരെയൊക്കെ കുടിക്കാം.
അതല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര ലിറ്ററൊക്കെ ഒരു ദിവസം കുടിച്ചാൽ മതി. ഒരുപാട് വെള്ളം കുടിച്ചാലും നമുക്ക് ഹൈപ്പോനേട്രീമിയ വന്നു പോകും. അതായത് നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞു പോകും. അത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാവുന്നതാണ് കേട്ടോ. ഒരു നാല് അഞ്ച് ലിറ്ററൊന്നും വെള്ളം എടുത്ത് കുടിക്കാതിരിക്കുക. നന്നായിട്ട് ഉറങ്ങുക. നല്ല ഉറക്കം നമ്മുടെ മൂഡൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ രാത്രി ഉറക്കത്തിനാണ് കൂടുതൽ പ്രാധാന്യം. രാത്രി നന്നായിട്ട് ഉറങ്ങണമെങ്കിൽ പകൽ അധികം ഉറങ്ങരുത്. പകൽ കുറച്ചൊക്കെ ഒന്ന് കിടന്നുകൊണ്ട് തെറ്റില്ല, ഒരുപാടൊക്കെ ഉറങ്ങരുത്. ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മയക്കമാവാം. അതല്ലാതെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാത്രി നേരെ ഉറക്കം കിട്ടില്ല. രാത്രി നേരെ ഉറക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം തകിടം മറിയും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മൂഡ് സ്വിങ്സും കൂടുതലായിട്ട് വരും. ഇനി വേറൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അക്യുപ്രഷർ. അക്യുപ്രഷർ സെൽഫായിട്ട് ചെയ്യുന്നത് നമ്മുടെ mood swings എല്ലാം മാനേജ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അത് pregnancy യിൽ മാത്രമല്ല, അല്ലാതെ തന്നെയും എപ്പോഴും തന്നെ. അപ്പോൾ ഏതൊക്കെ പോയിന്റിലാണ് അക്യുപ്രഷർ ചെയ്യേണ്ടത്? ഇങ്ങനെ നമ്മുടെ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലോ എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പണ്ടിട്ടതാണ്. അത് അക്യുപങ്ചർ യോഗ ഇതര ചികിത്സാ രീതികൾ എന്ന പ്ലേലിസ്റ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് ദയവായിട്ട് പോയിട്ട് കാണുക. അവിടെ എങ്ങനെയാണ് നമ്മൾ ഓരോ പോയിന്റിലും പ്രഷർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോയിന്റ് ലൊക്കേറ്റ് ചെയ്യേണ്ടത് എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് ലൂസായിട്ടുള്ള ക്ലോത്ത്സ് ധരിക്കുക. നമ്മൾ വളരെ ടൈറ്റായിട്ട് ഇറുകിയ ക്ലോത്ത്സ് ഒക്കെയാണ് ധരിക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ കുറച്ച് നേരത്തേക്ക് ഒരു ഗ്യാസൊക്കെ ഒന്ന് വീർക്കുമ്പോൾ നമുക്ക് ആകെ അസ്വസ്ഥത വരും. അപ്പം തന്നെ നമുക്ക് ഒരു ഇറിറ്റേഷൻ വരും, അല്ലേ? എക്സസൈസ് ചെയ്യുക റെഗുലറായിട്ട്. pregnancy ടൈമിൽ വടി പോലെ കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനി നിങ്ങൾക്ക് റെസ്റ്റൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഇരുന്ന് കൊണ്ട് നമുക്ക് കയ്യിൻ്റെ കുറച്ച് എക്സസൈസ്, നെക്കിൻ്റെ കുറച്ച് എക്സസൈസ്, അങ്ങനെ നമ്മൾക്ക് ആ വയറിനൊന്നും പ്രശ്നം വരാത്ത രീതിയിലുള്ള എക്സസൈസൊക്കെ നമുക്ക് ഇരുന്നിട്ടോ കിടന്നിട്ടോ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാമെങ്കിലും ചെയ്യുക. ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ കുറച്ച് എക്സസൈസസ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഏതൊക്കെ തരം എക്സസൈസ് ചെയ്യാം, ഏതൊക്കെ തരം ചെയ്തുകൂടാ, എപ്പോഴൊക്കെയാണ് ജാഗ്രത പാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായിട്ട് പോയിട്ട് കാണുക. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ടോക്സിക് പീപ്പിൾ. നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും കുറച്ച് പേരെങ്കിലും ഉണ്ട് അല്ലേ? അപ്പോൾ കഴിയുന്നതും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കുറയ്ക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനൊന്നും പറ്റില്ല. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലത്തെ പ്രധാന ഒരു അംഗമാണ് ഈ ടോക്സിക് മെമ്പർ എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് ഒരു ടോക്സിക് ആയിട്ട് വളരെ ടോക്സിക് ആയിട്ട് ഒരാളുണ്ട്, അവരെ തീരെ ഒഴിവാക്കാൻ നിവൃത്തിയില്ല. അവരുമായിട്ട് നമ്മൾക്ക് ഒരു കണ്ടുമുട്ടേണ്ടതും സംസാരിക്കേണ്ടതും ഇടപെടേണ്ടതും വളരെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കഴിയുന്നതും അവരുമായിട്ട് അധികം സംസാരത്തിന് പോകാതിരിക്കുക. ഒഴിവാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും മിതമായിട്ട് ആവശ്യം അത്യാവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. അവർ പറയുന്നത് നമ്മൾ ഒരുപാട് അങ്ങനെ നമുക്ക് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന രീതിയിൽ എടുത്ത് നമ്മുടെ മൂഡ് തന്നെ കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം അവർ ടോക്സിക് ആണെന്ന്, അപ്പോൾ നമുക്കറിയാം അവരങ്ങനെ പറയുമെന്ന്, അപ്പോൾ നമുക്കറിയാം അവരങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞിന് ബുദ്ധിമുട്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ബ്രീതിങ് എക്സസൈസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്കൊരു താൽക്കാലികമായിട്ടെങ്കിലും ഒരു മാറ്റം വരും എന്നുള്ളതാണ് എൻ്റെ പക്ഷം കേട്ടോ.
പിന്നെ ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാമ്പർ your self. അതായത് നമ്മൾ തന്നെ നമ്മെ സ്വയം ഒന്ന് പാമ്പർ ചെയ്യുക, ഒരു സെൽഫ് കെയർ കുറച്ച് ചെയ്യുക. ബ്യൂട്ടി പാർലറിൽ എങ്ങാനും പോയിട്ട് ഒരു ഐബ്രോസോ ഫേഷ്യലോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കാരണം pregnancy ടൈമിൽ പലർക്കും സ്കിന്നിൽ കുറേ പ്രശ്നങ്ങളൊക്കെ വരും, വെയിറ്റ് കൂടും. അപ്പം നമുക്ക് തന്നെ മിററിൽ നോക്കുമ്പം നമ്മൾ തന്നെ അയ്യേ ഒരു അട്രാക്ഷനും ഇല്ല, അയ്യേ നമ്മളെ കാണാൻ തീരെ കൊള്ളില്ല എന്നുള്ള തോന്നലൊക്കെ വരും അല്ലേ? കാലിൽ നീര് വന്ന് ആകെ മൊത്തം നടക്കണ പോലും പ്രോപ്പറായിട്ട് നടക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആടി ആടി ആ ഒരു നമ്മുടെ സ്പൈനെല്ലാം ഇങ്ങനെ വളഞ്ഞ് ആകെ ഒരു ഇതിലായിരിക്കും നമ്മൾ നടക്കുക അല്ലേ? അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ സ്വയം പാമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. തലയിൽ ഹെന്ന ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതല്ലാണ്ട് ഈ നമ്മുടെ ഈ തലമുടിയുടെ നിറം മാറ്റാനുള്ള വേറൊരു ഹെയർ കളർ അത് ഇതൊക്കെ കഴിയുന്നതും കുറച്ച് ഒഴിവാക്കുന്നത് നല്ലത്. എന്തെങ്കിലും ഒരു ഫങ്ഷൻസ് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ട് ആ നമ്മുടെ pregnancy ടൈമിൽ നിന്നുണ്ടെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ആവാം, ഒന്നോ രണ്ടോ പ്രാവശ്യം മാക്സിമം. അതല്ലാണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യുന്നത് കൊണ്ട് വളരെ സീരിയസ് ആയിട്ട് പ്രശ്നം വരുന്നില്ല, പക്ഷെ ചെയ്യാതിരുന്നാൽ കുറച്ചുകൂടി നല്ലത്. ഓക്കെ, പിന്നെ ഇനിയിപ്പം ഹസ്ബൻഡ് എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക? ഹസ്ബൻഡിന് മനസ്സിലാവുന്നില്ല നമുക്ക് ഇത്രയൊക്കെ mood swings വരുന്നുണ്ട്, ആളിങ്ങനെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആളോട് പറയുക, ഇങ്ങനെ എനിക്ക് mood swings ഉണ്ടെന്ന് ആൾ മനസ്സിലാക്കണം. നമ്മൾ സ്വയം മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നമുക്കിങ്ങനെ pregnancy കാരണം mood swings കൂടുതലാവുന്നുണ്ട് എന്നുള്ളത് പറയുക. പലപ്പോഴും ഹസ്ബൻഡ്സ് പറഞ്ഞത് അതിന് മുമ്പ് തന്നെ നീ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇപ്പോൾ pregnancy യിൽ എന്താ വിശേഷം, pregnancy യെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. ശരിയായിരിക്കാം, നമ്മൾ അങ്ങനെ തന്നെ ആയിരുന്നിരിക്കാം. എന്നാൽ pregnancy ടൈമിൽ കുറച്ചുകൂടി കൂടുതൽ mood swings വരാനുള്ള സാധ്യതയുണ്ട്, അതിന് മുൻപ് തന്നെ mood swings ഉള്ളവർക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനോടൊപ്പം അതൊക്കെ ചെയ്യുമ്പോൾ ഹസ്ബൻഡ് പിന്നെയും മനസ്സിലാക്കും, ഓക്കെ ഇവൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഏത് രീതിയിലാണ് നമുക്ക് സപ്പോർട്ട് വേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ ആൾക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അത് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ തന്നെ പറയുക, അല്ലാണ്ട് ആൾ കണ്ടറിഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് അത്രയ്ക്കൊന്നും കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ക്ഷമത അധികം ഇല്ല എന്ന് വേണം പറയാൻ കേട്ടോ. വളരെ അപൂർവം ചിലർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ചിലർ അത്ര സെൻസിറ്റീവും അല്ല കേട്ടോ. ഫാമിലി മെമ്പേഴ്സിനോടും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ mood swings ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഇറിറ്റേറ്റഡ് ആക്കാണ്ട് കുറച്ചെങ്കിലും വെറുതെ വിടാൻ. തീരെ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കുറച്ച് കുറയ്ക്കുക, അതല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ pregnant ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫാമിലിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ തല്ലോ വഴക്കമോ തർക്കമോ എന്തൊക്കെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതൊന്നും നമ്മളെ കൂടുതൽ ബാധിക്കാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞിനോട് നമുക്കുള്ള ആ ഒരു ഉത്തരവാദിത്വമാണ് കേട്ടോ. അത് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ take care, have a very nice day, love you all.